നമസ്കാരം. നമ്മുടെ ആഗ്രഹം സദാസമയവും സന്തോഷമായിരിക്കുക എന്നതാണ്. എന്നാൽ നമ്മൾക്കതിന് സാധിക്കുന്നില്ല എന്നതാണ് സത്യം. കുറച്ച് സന്തോഷമുണ്ടെങ്കിൽ പിന്നെ കുറേ നേരം അകാരണമായ വേവിലാതികളിലൂടെ നമ്മൾ കടന്നു പോകും. ഭഗവത്ഗീതയിൽ സ്ഥിരമായി സന്തോഷം നിലനിർത്താൻ നിരവധി മാർഗങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലൊരു മാർഗം നമ്മൾക്ക് നോക്കാം. സാംഖ്യയോഗം രണ്ടാമത്തെ അധ്യായത്തിലെ 64-ാമത്തെ ശ്ലോകം. ശ്ലോകം ഇങ്ങനെയാണ്: രാഗദ്വേഷവിയുക്തൈസ്ഥു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. അതായത് നമ്മുടെ ചുറ്റുപാടും നമ്മളെ മോഹിപ്പിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ, ഇന്ദ്രിയങ്ങൾ നമ്മുടെ മനസ്സിനെ ആ വിഷയങ്ങളിലേക്ക് നിരന്തരം കൊണ്ടുപോയിക്കൊണ്ട് അതിനൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കും. നമുക്കതിനോട് ഒരു ഒട്ടിച്ചേരൽ, ഒരു ഒട്ടിപ്പിടിക്കൽ ഉണ്ടാക്കും. അതെനിക്ക് കിട്ടിയേ തീരൂ എന്ന ഒരു ഒട്ടിപ്പിടിക്കൽ, അതിനാണ് രാഗം. എനിക്കൊരു കാറ് കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഇന്നൊരു വീട് ഉണ്ടാക്കിയേ തീരൂ, അങ്ങനെയുള്ളൊരു വീട് ഉണ്ടാക്കിയേ തീരൂ എന്ന ഒരു തോന്നൽ, ഒരു അറ്റാച്ച്മെൻറ്റ്, അതിനെയാണ് നമ്മൾ രാഗം എന്ന് പറയുക, അറ്റാച്ച്മെൻറ്റ്. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ. അപ്പോൾ വിഷയങ്ങളിൽ ഇങ്ങനെ പല പല വിഷയങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് അതിനെന്തിനാ ഒരു ഒട്ടിപ്പിടിക്കൽ, ഒട്ടിച്ചേരലുണ്ടാവും. അത് ഒഴിവാക്കുക, രാഗം ഒഴിവാക്കുക. അതുപോലെ തന്നെ ചിലതിനോട് നമ്മൾക്ക് വല്ലാത്ത വെറുപ്പായിരിക്കും, ഒരു കാരണമില്ലാതെ ഡിറ്റാച്ച്മെൻറ്റ്, വെറുപ്പ്. അങ്ങനെ ഈ രാഗത്തിൻ്റെയോ ദ്വേഷത്തിൻ്റെയോ ആവശ്യം നമ്മൾക്കില്ലാത്ത സന്ദർഭങ്ങളിൽ പോലും നമ്മുടെ മനസ്സനാവശ്യമായി അതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അത് നമ്മൾ ഒഴിവാക്കുക. അതായത് ഈ വിഷയങ്ങളിലേക്കുള്ള മനസ്സിൻ്റെ ചാഞ്ചാട്ടത്തെ നമ്മൾ ഒഴിവാക്കിയിട്ട് ആ മനസ്സിനെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മബോധത്തിലേക്ക് നിരന്തരം ആ ഒരു ചിന്ത മാത്രം, നമ്മുടെ ആത്മബോധത്തിൽ മാത്രം മനസ്സിനെ കൊണ്ടുവരുമ്പോൾ, ചിന്തകളില്ലാതിരിക്കുമ്പോൾ തന്നെ മനസ്സ് പ്യൂരിഫൈഡ് ആവുന്നു. പ്യൂരിഫൈഡ് ആയ മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് ക്ലാരിറ്റിയാണ്. അത് ആത്മബോധത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതേ അതിന് വഴിയുള്ളൂ. മറ്റു നമ്മൾക്ക് എന്ത് മെറ്റീരിയൽ പ്രോസ്പെരിറ്റി ഉണ്ടായാലും നമ്മൾക്ക് സന്തോഷം ഉണ്ടാവാൻ കഴിയില്ല. നമ്മളെ ആത്മബോധത്തിൽ സദാ മനസ്സിനെ എത്തിക്കുക. മനസ്സിൻ്റെ ചിന്താവിമുക്തമാക്കിയ മനസ്സാണ് പ്യുവറായ മൈൻഡ്. പ്യുവറായ മൈൻഡ് നമ്മുടെ ആത്മബോധം അല്ലെങ്കിൽ നമ്മുടെ സെൽഫ്, നമ്മുടെ കോൺഷ്യസ്നെസ് റിഫ്ലക്റ്റ് ചെയ്യും, അതായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നമ്മൾക്ക് നല്ല മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. Okay, thank you.